വസുധൈവ കുടുംബകം എന്ന ആശയമാണ് യോഗ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആശയം ഇന്ന് എല്ലാ രാജ്യങ്ങളും ഏറ്റെടുത്തതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കോവളത്തെ Institute of Hotel Management and Catering ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
One earth one health. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ മാത്രം ഹെൽത്തല്ല, ഈ പ്രകൃതിയിലുള്ള സർവ്വതിന്റെയും ഹെൽത്താണ്. അത് വൃക്ഷലതാദികളും ജീവികളും എല്ലാത്തിനെയും സംരക്ഷിക്കണം. എല്ലാത്തിൻ്റെയും ഹെൽത്ത് ഒരേ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ ലോകം സംരക്ഷിക്കപ്പെടൂ എന്നുള്ള സന്ദേശമാണ് വൺ എർത്ത് വൺ ഹെൽത്ത് എന്നുള്ള ആ മെസ്സേജിലൂടെ. ഇന്നത്തെ മെസ്സേജ് അതാണ്, വസുധൈവ കുടുംബകം. ഒരു കുടുംബം പോലത്തെ ഒരു മാനസികാവസ്ഥ ലോകത്തിന് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ യോഗ. അത് ശരീരം മാത്രമല്ല, മനസ്സ്, ആത്മാവ് എല്ലാത്തിൻ്റെയും സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് എന്ന് ലോകത്തെ പഠിപ്പിക്കുന്നു. ഇത് ഭാരതത്തിന്റെ സംഭാവനയാണ്.
തുടർന്ന് കേന്ദ്ര സഹമന്ത്രി യോഗാഭ്യാസത്തിലും പങ്കെടുത്തു.